എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല സുഹൃത്തിന്റെ കുറച്ച് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ലോകത്തിൽ ഏറ്റവും മഹത്തരമായ ബന്ധം ഏതാണെന്ന് ചോദിച്ചാൽ അത് സുഹൃത്ത് ബന്ധമാണ് എന്ന് പറയേണ്ടി വരും. ഒരു നല്ല സുഹൃത്തുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സമ്പന്നമായി എന്നാണ് അർത്ഥം. ഒരു നല്ല സുഹൃത്തിനോട് നമുക്ക് എന്തും പറയാം. നമ്മുടെ മാതാപിതാക്കളോടോ നമ്മുടെ പാർട്ട്ണറോടോ മക്കളോടോ ആരോടും പറയാൻ പറ്റാത്ത എന്ത് കാര്യവും നമുക്കൊരു നല്ല സുഹൃത്തിനോട് പറയാം. ഒരു നല്ല സുഹൃത്ത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സമ്പന്നമാണ് എന്ന് തന്നെ പറയാൻ കഴിയും. ഒരു നല്ല സുഹൃത്തിന്റെ 5 ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേതാണ് വിശ്വസ്തത. നിങ്ങളൊരു നല്ല സുഹൃത്താണെങ്കിൽ നിങ്ങൾ വിശ്വസ്തനായിരിക്കും. നിങ്ങളുടെ കൂട്ടുകാരൻ പറഞ്ഞ എന്ത് കാര്യമാണെങ്കിലും അത് അവരുടെ സമ്മതമില്ലാതെ അവരുമായിട്ട് പിണങ്ങി പിരിഞ്ഞാലും നിങ്ങൾ മറ്റൊരാളോട് പറയില്ല. അയാളെ മോശപ്പെടുത്തുന്ന കാര്യങ്ങൾ, അയാളുടെ വീക്ക് പോയിന്റ്സ്, അയാളുടെ കഴിവുകേടുകൾ, അല്ലെങ്കിൽ അയാളുടെ കുറ്റം, അയാളെക്കുറിച്ച് ഒരു മോശമായ കാര്യവും നിങ്ങൾ മറ്റുള്ളവരോട് പറയില്ല. നിങ്ങളുടെ കൂട്ടുകാരനെ ഇകഴ്ത്തുന്ന ഒരു കാര്യവും നിങ്ങൾ മറ്റുള്ളവരോട് പറയില്ല, നിങ്ങളൊരു നല്ല സുഹൃത്താണെങ്കിൽ. ഒരു നല്ല സുഹൃത്തിന്റെ രണ്ടാമത്തെ ലക്ഷണമാണ് സഹായിക്കാനുള്ള മനസ്സ്. നമ്മുടെ കൂട്ടുകാരൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ പെടുകയാണെങ്കിൽ അത് സാമ്പത്തികമായിട്ടാവാം, ശാരീരികമായിട്ടാവാം, ഇമോഷണലി ആവാം. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളുടെ കയ്യിലുള്ളതെല്ലാം വെച്ച് അവരെ സഹായിക്കാൻ ഉള്ള മനസ്സ് നമ്മൾ കാണിക്കും. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരുടെ പ്രശ്നം നമ്മുടെ കൂടി പ്രശ്നമാണെന്നുള്ള ചിന്തയിൽ അവരെ അതിൽ നിന്ന് കരകയറ്റാനായി ഏതറ്റം വരെയും നമ്മൾ പോകും, നിങ്ങളൊരു നല്ല സുഹൃത്താണെങ്കിൽ. പിന്നെയുള്ളതാണ് സത്യസന്ധത. എപ്പോഴും ഇങ്ങനെ ആ നീ പുലിയാടാ, നീ അതാടാ ഇതാടാ എന്ന് പറഞ്ഞ് പുകഴ്ത്തുക മാത്രമല്ല ഒരു നല്ല സുഹൃത്തിന്റെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാട്ടാനും നിങ്ങൾക്ക് കഴിയും. നീ ആ ചെയ്തത് തെറ്റാണ് കേട്ടോ, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ് അവരെ തിരുത്താൻ നമ്മൾ ശ്രമിക്കും. അല്ലാതെ അവരെന്ത് ചെയ്യുമ്പോഴും ആ ചെയ്തോ ചെയ്തോ എന്ന് പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്നതല്ല ഒരു നല്ല സുഹൃത്തിന്റെ ലക്ഷണം. അവർ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവുകയും അവർ നല്ലതെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കൂടെ നിന്ന് അവരെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങളൊരു നല്ല സുഹൃത്താണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരന്റെ കഴിവുകളിൽ വിശ്വസിക്കുകയും അയാളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള യാത്രയിൽ അവരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ കൂടെ നിൽക്കുകയും അവർക്ക് വേണ്ടി കഷ്ടപ്പെടുകയും എല്ലാം ചെയ്യും. അതുപോലെ തന്നെ ഒരു നല്ല സുഹൃത്തിന്റെ ലക്ഷണമാണ് അസൂയ ഇല്ലാതിരിക്കുക. നിങ്ങളുടെ കൂട്ടുകാരന്റെ വിജയം സ്വന്തം വിജയമായി കണ്ട് അഭിമാനിക്കാൻ നിങ്ങൾക്ക് കഴിയും, നിങ്ങളൊരു നല്ല സുഹൃത്താണെങ്കിൽ. അയാളുടെ വിഷമങ്ങൾ സ്വന്തം വിഷമങ്ങളാണ് എന്നുള്ള രീതിയിൽ അവരുടെ ഒപ്പം വിഷമിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും അതുപോലെ തന്നെ അവർ സന്തോഷിക്കുമ്പോൾ കൂടെ നിന്ന് സന്തോഷത്തോടെ കൈയടിക്കാനും അസൂയയില്ലാതെ അവരുടെ വിജയങ്ങളിൽ അഭിമാനിക്കാനും നിങ്ങൾക്ക് കഴിയും, നിങ്ങളൊരു നല്ല സുഹൃത്താണെങ്കിൽ. നിങ്ങളുടെ കൂട്ടുകാരൻ വിജയിച്ചു, അയാൾ എന്തെങ്കിലുമൊക്കെ നേടിയെന്ന് കേൾക്കുമ്പോൾ ആദ്യം അസൂയയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു നല്ല സുഹൃത്തല്ല എന്ന് പറയേണ്ടി വരും. നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതിനൊപ്പം തന്നെ നിങ്ങൾ സ്വയം ഒരു നല്ല സുഹൃത്താവാൻ ശ്രമിക്കുകയും ചെയ്യുക.